അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസ് ഉണ്ടെന്ന് പറയുമ്പോൾ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. നോക്കൂ, നിങ്ങൾ ഫസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു. ഈ വീഡിയോ നിങ്ങൾ കണ്ടോ, എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കാണാത്തവർക്കായിട്ട് ഞാൻ പറയാം. ഷെഫീന ബീവിയുടെ ചാനലിൽ ഷെഫീന കുറച്ച് മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അവർ സംസാരിക്കുന്നത് കിച്ചുവിനെ കുറിച്ചാണ്. അതായത് കിച്ചു ഒരു മദ്യപാനിയാണെന്നുള്ളതും പോരാത്തതിന് മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചതിൻ്റെ രേഖകൾ ഷെഫീനയുടെ കയ്യിലുണ്ട്, ഷെഫീനെ കണ്ട് ബോധ്യപ്പെട്ടു എന്നാണ് അവരുടെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടൊരു നമുക്കൊരു വിഷമം തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടറാണ് കിച്ചു, ഒരു ഒരു വ്യക്തിയാണ് കിച്ചു കേട്ടോ. ഒരു സങ്കടം തോന്നില്ലേ നമുക്ക് ചില ആൾക്കാരുടെ സിറ്റുവേഷൻ തോന്നുമ്പോൾ, അമ്മ ഇട്ടിട്ട് പോയി, അമ്മ സൂയിസൈഡ് ചെയ്തു, പിന്നെ അച്ഛൻ മരിച്ചു, രണ്ടാമത് വന്നിട്ടുള്ള അമ്മ മൈൻഡ് ചെയ്യാതിരിക്കുന്നു, വീട് കൊടുക്കുന്നു, അത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള പിന്നെ ആ പയ്യൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ഒരു വ്യക്തിയെ പോലെ തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് അവനെ ഫീൽ ചെയ്തിരുന്നത്. എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് ആ കുട്ടീനെ കാണുന്ന സമയത്ത്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഷെഫീനയുടെ വീഡിയോ കണ്ട സമയത്ത് ഞാനിത് റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്നറിയോ? നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഈ രണ്ടാമത്തെ വിഷയം വന്നല്ലോ, വീടിൻ്റെ, അതായത് കിച്ചുവിൻ്റെ ചാനലിലൂടെ കിച്ചു ഒരു വീഡിയോ എടുക്കുന്നു, ആ വീടിൻ്റെ സത്യാവസ്ഥ വീട് കാണിക്കുന്നു, ആ ഫോട്ടോ സംഭവം കാണിച്ചിട്ട് ഭയങ്കര വിവാദം. അതാണല്ലോ ആക്ച്വലി വന്നിട്ടുള്ള വിവാദം. അവിടുന്നാണ് ഈ ഒരു വീടിൻ്റെ വിവാദവും കാര്യങ്ങളും ബാക്കി സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ട സമയത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വിവാദങ്ങളുണ്ടായപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ, നിങ്ങൾ എൻ്റെ സ്ഥിരം പ്രേക്ഷകരാണ്, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ, ഞാൻ ഏറ്റവും കൂടുതൽ ചോദിച്ചൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ആയിട്ടും കിച്ചു പ്രതികരിക്കാത്തത്? കിച്ചു നൈസായിട്ട് അവിടുത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുത്താണെന്നുള്ള ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇത്രയൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ചോദിച്ചൊറ്റ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഇനി നമ്മളൊക്കെ ആരോപിക്കുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് കിച്ചുവിന് തുറന്നു പറഞ്ഞൂടാ? ഒരൊറ്റ പ്രാവശ്യം ഞാൻ ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ തോള് കൈയിട്ടിട്ട് കിച്ചു പറയുക, ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയായിട്ട് എനിക്ക് യാതൊരുവിധ പ്രോബ്ലം ഇല്ല, അതുകൊണ്ട് നിങ്ങൾ സംസാരം നിർത്തൂ എന്നൊരൊറ്റ വർത്താനം കിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം അവിടെ നിൽക്കും. അല്ലെങ്കിൽ കിച്ചു വേറെ വന്ന് തിരിച്ച് പറയുക, നിങ്ങൾ പറയുന്ന സത്യം എന്തെങ്കിലും ഒരു കാര്യം. അപ്പോൾ രേണുസുധി കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങൾക്കൊക്കെ കിച്ചു ഒരു എന്താ പറയുക, കിച്ചുവിനൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്നോട് പേഴ്സണലി സംസാരിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിച്ചൊരു കേസാണിത്. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഷെഫീനയുടെ വീഡിയോ കണ്ട സമയത്താണ് ഷെഫീനയിൽ വലിയൊരു വെളിപ്പെടുത്തൽ, എനിക്ക് തോന്നുന്നു ഇതുവരെ ആരും അത് പറഞ്ഞിട്ടില്ല. ഷെഫീന അവരുടെ ചാനലിലൂടെ വെറുതെ ഒരു കാര്യം അങ്ങനെ വന്ന് പറയാറില്ല. അവർ വളരെ സീരിയസ് സീരിയസ് ആയിട്ട് അവർ കണ്ട് ബോധ്യപ്പെട്ട് സോളിഡായിട്ടുള്ളൊരു എവിഡൻസ് അവർക്ക് കിട്ടിയാൽ മാത്രമേ അവരിങ്ങനത്തെ കാര്യങ്ങൾ തുറന്ന് പറയാറുള്ളൂ. പ്രത്യേകിച്ച് ഈ വിഷയം അത്രയും ഗൗരവമായിട്ടുള്ളൊരു സംഭവമാണ്. ഗൗരവം എന്ന് പറഞ്ഞാൽ നാളെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമൊന്നുമില്ല ഒന്നും, പക്ഷെ എന്നാലും ഇന്ന് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വെച്ചിട്ട് വളരെ ഗൗരവമായിട്ട് എന്തുകൊണ്ടാണ് രേണു സുധിക്ക് എഗെയിൻസ്റ്റായിട്ട് പരസ്യമായിട്ട് ഒരു കാര്യം പോലും കിച്ചു പറയാത്തത്, അല്ലെങ്കിൽ രേണുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാത്തത്? ഇത്രയധികം വിവാദങ്ങൾ പുറത്ത് നടന്നിട്ടും ഒരു ഇൻവോൾവ്മെൻറ്റും കിച്ചുവിൻ്റെ ഭാഗത്തു നിന്ന് അതിലുണ്ടാവാത്ത എന്ന് ഒരു സംഭവം നമ്മളെപ്പോഴും എല്ലാവരും ഡിസ്കസ് ചെയ്തൊരു കാര്യം, എൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് ഷെഫീന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. കാരണം അത് എനിക്ക് അത് കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയൂ എന്താണ്. ഞാനതാ വീണ്ടും എടുത്ത് പറയുന്നത്, ഇവരുടെ ചാനലിലൂടെ ഇവർ പറയുന്ന കാര്യങ്ങൾ ഒന്നും അവർ വെറുതെ ഒന്നും പറയാറില്ല, അവർ പ്രൂഫിനനുസരിച്ച് മാത്രമേ പറയാറുള്ളൂ. ചില ആൾക്കാരുടെ ചോദ്യങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും, കിച്ചുവിനെ എന്തിനാണ് ഇപ്പോൾ ഇപ്പോൾ ഇതിൽ വലിച്ചഴക്കുന്നത്, കിച്ചുവിനെ വലിച്ചഴക്കേണ്ട ആവശ്യമുണ്ടോ, ആ പയ്യൻ അതിൻ്റെതായി നോക്കി പോവല്ലേ എന്ന്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, ചില കാര്യങ്ങൾ സത്യങ്ങളാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ പറയാതെ വയ്യ. കാരണം വെച്ചാൽ ഈ പ്രായത്തിൽ പത്തിരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ മദ്യപിക്കുക എന്ന് പറയുക ഒന്ന്. രണ്ടാമത് പ്രത്യേകിച്ച് അവൻ്റെ അച്ഛൻ അത്രയും മദ്യപാനിയായിരുന്നു, മദ്യപിച്ചിട്ടാണ് ജീവിതം ഈ കോലത്തിലായിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതായത് ഇപ്പോൾ ഷെഫീന അവരുടെ വീട് ചാനലിൽ പറഞ്ഞ അതേ സംബന്ധം എനിക്ക് എൻ്റെ ഒരു ആശയപരമായി എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ വല്ലാത്തൊരു വല്ലാത്തൊരു ഫാമിലി വല്ലാത്തൊരു ഫാമിലിയും അതിലുള്ള ഓരോ വരുന്ന ഇൻഡിവിജ്വൽസും ആ ഫാമിലിയിൽ വന്നു പോയിട്ടുള്ള എല്ലാ ക്യാരക്ടേഴ്സിനും മോറൽ സൈഡും എല്ലാം ഭയങ്കര മോശമായിട്ടുള്ളൊരു ഒരിത്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ വളർന്ന കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമാണ് അവരുടെ കാര്യം. അവർ അങ്ങനെ ആയിപ്പോകുമെന്ന് ഞാൻ പറയുന്നില്ല, എന്തോ ഞാൻ അങ്ങനെ പറയുന്നില്ല, പക്ഷെ കഷ്ടമാണ് അവരുടെ കാര്യം. കാരണം എന്താ വെച്ചാൽ സ്ത്രീ വിഷയത്തിലാണെന്നുണ്ടെങ്കിലും മൂന്ന് കല്യാണം കഴിക്കുക, കൂടെ താമസിക്കുക, അതാ സാമ്പത്തികമായിട്ട് അച്ചടക്കം, മദ്യപാനം, എല്ലാം കൊണ്ടും ഈ മരിച്ചു പോയോടത്ത് പറയാന്നല്ല. അപ്പോൾ ഷെഫീനയുടെ വീഡിയോ ഞാൻ അവിടെ പ്ലേ ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.
എന്താണ് ഈ സുധിയുടെ ക്യാരക്ടർ എന്നൊന്ന് പറഞ്ഞു തന്നാണ്. മൂന്ന് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടി കളയുക, കെട്ടി കളയുക, കെട്ടി വഴിയാതരമൊക്കെ. നന്നായി മദ്യപിച്ചു കൊണ്ട് നടന്ന ഒരു വ്യക്തി. മദ്യപാനം അയാളുടെ ഏറ്റവും ഇതായിരുന്നു. എന്തിനധികം രണ്ടാൺമക്കളും അതേ ലെവലിലേക്കാണ്. എന്നാൽ മൂത്ത കുട്ടിക്ക് കേസുണ്ട്. ആ മൂത്ത കുട്ടി ഡ്രഗ് കഴിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചതിന് ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ല
ഈ രണ്ടാൺമക്കൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതായി പറയാ അറിയാതെ പറഞ്ഞായിരിക്കും രണ്ടാൺമക്കളുണ്ടെന്നാണ് ഉദ്ദേശിച്ചുള്ളത്, പക്ഷേ മൂത്ത കുട്ടിയുടെ കാര്യം പറയുന്നത് കേട്ടോ.
എന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നു.
ഒരു മിനിറ്റ്.
ആ പയ്യനെതിരെ കേസുണ്ട്. ഇനിയിപ്പോ ഇതില്ല എന്ന് പറയരുത്, എന്റെ കയ്യിൽ എന്റെ തെളിവുണ്ട്, ആ ചെറുക്കൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അവന്റെ പേർക്കുള്ള ഈ കേസുകൾ ഇവൾ പുറത്തു വിടും എന്നുള്ളത് കൊണ്ടാണ് ആ പയ്യൻ അവൾ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും മൗനമായിട്ട് സമ്മതം കൊടുക്കുന്നത്, മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ പ്രതീഷുമായിട്ട് കാണിക്കുന്ന എല്ലാ പോക്കൃത്തരവും നിങ്ങൾ കണ്ടതാണ്. ഈ പോക്കൃത്തരങ്ങളൊക്കെ ആ കുട്ടി ഒന്നും മിണ്ടാതെ ഇത് അനുവദിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ബാധിക്കപ്പെടുന്ന രേഷ്മയോ രേഷ്മയുടെ ഋത്തപ്പനെയോ മാത്രമല്ല, കിച്ചുവിനെ ബാധിക്കും, സുധിയെ ബാധിക്കും. സുധിയുടെ ഭാര്യ എന്നുള്ള ഇതാണ് അവർക്ക് കിട്ടുന്ന ആ ഡാമേജ്. അവനത് ചോദിക്കാനുള്ള വോയിസ് ഇല്ല. കാരണം
യെസ്, ഇത് വലിയൊരു I think we have an answer to lot of questions. കാരണം വെച്ചാൽ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് എൻ്റെ വീഡിയോയിലൂടെ ചോദിച്ചിരുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ട് വൈ കിച്ചു, എന്തുകൊണ്ട് കിച്ചു സൈലൻ്റ് ആണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് കിച്ചു സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് കിച്ചു ചില കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്ന് പലപ്പോഴും എനിക്ക് വരെ തോന്നിയിട്ടുണ്ട്. ഒരൊറ്റ പ്രാവശ്യമെങ്കിലും അമ്മ മകൻ, അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്ത് അമ്മ എന്നുള്ള സ്ഥാനത്ത് ആ ചെറിയ പ്രായത്തിൽ വന്ന് കയറിയിട്ട് സ്ത്രീ ഇപ്പം കാണിച്ചു കൂട്ടുന്ന സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്ന സംഭവങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ടൊന്നും ഇതില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചോദിക്കാത്തത്, എന്തുകൊണ്ടാണ് ഇതിൽ ഇടപെടാത്തത് എന്നുള്ളതിന് ഒരു ആൻസറാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അവൻ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരു പയ്യനാണ്. കേസ് ഉണ്ടെന്ന് പറയുമ്പം ചെറുക്കൻ എത്ര വയസ്സെന്ന് ഓർത്ത് നോക്കണം. അതിന് ആ കുട്ടിയെ കുറ്റപ്പെടുത്താനൊക്കത്തില്ല. തന്തയും തള്ളയും ഇങ്ങനെയല്ലേ. അമ്മ പിന്നെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരുത്തൻ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നിട്ട് അവന്റെ കൂടെ പോയിട്ടും ജീവിതം സെറ്റ് ആവാത്തോണ്ട് സൂയിസൈഡ് ചെയ്യുകയാണ്. പബ്ലിക്കിൽ ആ കുട്ടി എങ്ങനെ തലപൊക്കും? തന്ത ഒരു കല്യാണം കഴിച്ചു, പിന്നെ ഒരു കല്യാണം കഴിച്ചു, അതിനെ കളഞ്ഞിട്ട് അടുത്തതിന്റെ കൂടെ പോയി. ഇങ്ങനെ കുറെ
ഈ മാതാപിതാക്കൾ ചെയ്യുന്നതിന് ഒരിക്കലും മക്കളെ പറയാൻ പറ്റില്ല കേട്ടോ. ഞാൻ അതിൽ ആ ഒരു കാര്യത്തിൽ ഞാൻ I don't agree. ഈ അച്ഛനമ്മമാർ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് കുട്ടികളെന്ത് പഴിച്ചു? പിന്നെ അച്ഛനും അമ്മയും കള്ളുടിച്ചു ഇതായി നടന്നു ആയി ആയി എന്ന് വിചാരിച്ചിട്ട് മക്കളങ്ങനെ ആയിക്കോളണമെന്നില്ല കേട്ടോ. എനിക്ക് അങ്ങ് അതിൽ അഭിപ്രായമില്ല. മാതാപിതാക്കൾ അങ്ങനെ ആയി എന്ന് വിചാരിച്ച് ഒരിക്കലും നമ്മൾ കുറ്റ കുട്ടികളെ കുറ്റപ്പെടുത്തും. പക്ഷേ പ്രോപ്പറായിട്ടുള്ളൊരു ജീവിത സാഹചര്യം ഇല്ലെങ്കിൽ നമ്മൾ ആരുടെ അതൊക്കെ കണ്ട് പഠിക്കുന്നത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കഷ്ടം അല്ലേ?
സർക്കസുകൾ തന്തയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എങ്ങനെയാണ് ആ കുഞ്ഞ് പുറത്തിറങ്ങിയും പത്തു പേരോടെ കൂടുക? അപ്പൊ അവന്റെ കൂട്ടുകെട്ടെന്ന് പറയുന്നത് അതേപോലെ വൾഗാരിറ്റി ഉള്ള ആൾക്കാരുമായിട്ടായിരിക്കും. ആ വൾഗാരിറ്റി ആ കുട്ടിയെ അതേപോലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാ എനിക്ക് മനസ്സിലായത്. ഞാൻ ഞെട്ടി കേട്ടോണ്ടിരിക്കണം. പത്തിരുപത്തൊന്ന് വയസ്സുള്ള ചെറുക്കൻ കള്ളു കുടിക്കുക, കുടിക്കുക മാത്രമല്ല, അതും കുടിച്ച ശേഷം വണ്ടി ഓടിച്ചു പോയതിൽ പോലീസ് പിടിച്ചിരിക്കുന്നു. ഈ തങ്കച്ചനാണ് പോയി ഇറക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇതാണ് ഈ തങ്കച്ചച്ചൻ എന്ത് കാണിച്ചാലും കിച്ചുവിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ, ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നല്ല രീതിയിലാണ് കഴിയുന്നത് കേട്ടോ. ആ ഒരു സുധീര ഏട്ടൻ്റെ കൂടെയൊക്കെ കഴിയുന്നത് അത്യാവശ്യം നല്ല ഇതിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്ത് കാണിച്ചു കഴിഞ്ഞാലും ഈ ഒന്നും പറയാൻ കഴിയില്ല. നമുക്ക് എല്ലാം സഹിക്കാൻ മിണ്ടാതിരിക്കുക മാത്രമേ മാർഗ്ഗമുള്ളൂ.
അപ്പൊ സ്വാഭാവികം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്തുകൊണ്ട് ഈ പറയുന്ന രേണുവിനെതിരെ ആ പയ്യൻ അനങ്ങാത്തത്. അവൻ ചെറുപേരിൽ അനക്കത്തില്ല. പക്ഷെ അവന് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത് അവനൊരു എന്താ പറയണേ വീട്ടിന്റെ വീഡിയോയും മറ്റുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് അങ്ങ് കാണിച്ച് പബ്ലിഷ് ചെയ്തു. അതാണ് നടന്നിട്ടുള്ളത്. ഈ എല്ലാവരുടെയും നമ്മൾ ഹിസ്റ്ററി ചെകഞ്ഞെടുക്കാൻ പോകുമ്പോൾ രണ്ടാമത് വന്ന ഭാര്യയുടെ കേസ് എടുക്കുമ്പോൾ ഒരുപാട് ഹിസ്റ്ററികൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. മാത്രമല്ല ആദ്യം പറഞ്ഞു എന്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു സുധി എന്ന്. പിന്നെ വീണ പറയുന്നുണ്ട് അല്ല എനിക്ക് അദ്ദേഹത്തിനെ ഓർക്കുമ്പോ തന്നെ കണ്ണില്ല, അത് ആ ശോക ഗാനമൊക്കെ ഇട്ട് വേണം, ബി ജി എം ഒക്കെ ഇട്ട് വേണം കേൾക്കാൻ. അപ്പൊ അത് കാണുന്നുണ്ട്. അപ്പൊ ആകെ മൊത്തത്തിൽ എന്താ, അതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്, ഇതും ഒരു വല്ലാത്ത റിലേഷൻഷിപ്പ്. ആകെ മൊത്തത്തിൽ ഈ ചീഞ്ഞത് ചീഞ്ഞതിൻ്റെ കൂടെ ചേരൂ എന്നുള്ള ഒരു ഒരു ടേമാണ്. നമ്മൾ രേണുവിനെ മാത്രം കൺസേൺ ചെയ്യുന്നു. രേണു മാത്രമല്ല, അതിന് മുമ്പുള്ള വീണയ്ക്കും ഇതേ തന്നെ ഹിസ്റ്ററി ഉണ്ട്, രേണുവിനും അതേ ഹിസ്റ്ററി ഉണ്ട്, അതിന്റെ മുമ്പ് വന്ന പെണ്ണിനും അതേ ഹിസ്റ്ററി ഉണ്ട്. അതായത് അപ്പൊ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആപ്റ്റായ ഒരാളെ കിട്ടാൻ യോഗ്യനല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാക്കുക.
ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ മറ്റേ ചാനലിൽ ഒരു പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അതായത് കൊല്ലം സുധി മരിക്കുന്നതിന് മുന്നേ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചിട്ട് പണം ആവശ്യപ്പെട്ടുള്ളതും ആ കൊടുത്ത പണം തിരിച്ചു വയ്ക്കുന്ന സമയത്ത് ഏത് രീതിയിലാണ് തിരിച്ച് മറുപടി സുധിയുടെ ഭാഗത്ത് മറുപടി പറയുന്നതെന്നുള്ളതും അതിൽ ഒപ്പം ചേർന്നിട്ട് രേണു സുധി എന്തൊക്കെ മറുപടികളാണ് പറയുന്നത്, എന്തൊക്കെ ദേഷ്യപ്പെടുന്നതൊക്കെ ഞാനൊരു വേറൊരു വീഡിയോ ചെയ്ത് ഞാൻ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം കേട്ടോ.
ആകെ മൊത്തത്തിൽ വല്ലാത്തൊരു വൃത്തികെട്ട കുടുംബ സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു പയ്യൻ എങ്ങനെയാകുമോ അങ്ങനെ തന്നെയാണ് ആ പയ്യനായിട്ടുള്ളത്. ഓൾമോസ്റ്റ് അവരുടെ ഒരു ലൈഫ് ഹിസ്റ്ററി മുഴുക്ക അത് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ എടുത്തു വെച്ച് ഇതെന്താണ് ഈ ഇന്റർവ്യൂവിൽ ഇതിങ്ങനെ പറഞ്ഞ എന്താണ് അതെന്താണ് അങ്ങനെ എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ അതിനെപ്പറ്റി ഒരു റിവ്യൂ ഞാൻ വേറെ ഇടുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക. തൽക്കാലം ഇതേ ഉള്ളൂ. എനിക്കിത് പൂർണ്ണ ബോധ്യപ്പെട്ടതാണ്. ഇനി ഇല്ല എന്ന് പറയുന്നത് I have solid evidence, recordable evidence ഉണ്ട്. ഞാനിത് അന്വേഷിച്ചു ബോധ്യപ്പെട്ട ശേഷം ആ കുട്ടിയോട് ചോദിച്ചിരുന്നു, കുട്ടിയും പറഞ്ഞിരുന്നു അതെ എന്റെ പേർക്ക് കേസ് ഉണ്ടെന്ന്. ഒരുപാട് കാര്യങ്ങൾ താജ് ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്. സ്വാഭാവികമാണ്, നമുക്ക് നല്ലാണ്ട് ദേഷ്യം വരും. നമ്മൾ നല്ല കെയർ ചെയ്ത് കൂടെ നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് നമുക്കെതിരെ ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എല്ലാം തുറന്നങ്ങ് പറഞ്ഞു കൊടുക്കാൻ തോന്നും. സർവത്രവും അവർക്കെതിരെയുള്ള എല്ലാം പറഞ്ഞു കൊടുക്കാൻ തോന്നും. സ്വാഭാവികമായ ഒരു കാര്യമാണ്. മാക്സിമം അത്തരക്കാരെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഈ ഒരു പോയിൻ്റാണ് കേട്ടോ ഏറ്റവും വലുത്. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ പുറത്ത് കൊണ്ടുവരുന്നത് ഈ ഒരു രേണു സുധിയുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ആറ്റിറ്റ്യൂഡും അവരുടെ ഇടപെടലുകളും അവരുടെ മറുപടികളും എല്ലാമാണ്. അല്ലാണ്ട് പിന്നെ നമ്മൾക്കിപ്പോൾ ഒരാളെ തകർക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, അത് സപ്പോർട്ട് ചെയ്യുന്നവർ ദയവ് ഇത് മനസ്സിലാക്കുക. ഇതിന് ഞാൻ കിച്ചുവിനെ അവനെ മോശമാക്കി കിടത്താനോ കാര്യങ്ങളോ ഒന്നും പറയില്ല. പക്ഷേ അവർ ഇപ്പോൾ ഷെഫീനയുടെ വീഡിയോ പറഞ്ഞ പോലെ ഒരു പ്രൂഫ് ഉണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കൂ, ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു കുട്ടി എൻ്റെ കണ്ണിൽ, ഞാൻ ഇതുവരെ ഈ ഇത്രയും വയസ്സായിട്ട് മദ്യപിച്ചിട്ടില്ല, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ് ലഹരി എന്ന് പറഞ്ഞിട്ടുള്ള എന്തും ഇൻ എനി ഫോം. ഒന്നത്. രണ്ടാമത്തത്, കള്ള് കുടിച്ചിട്ട് മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്രത്തോളം വലിയ, നിങ്ങൾ അത് മാത്രം എനിക്കൊന്ന് പറഞ്ഞു തരൂ. ഞാൻ എൻ്റെ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാം. അല്ല, എല്ലാവർക്കും തെറ്റ് പറ്റും, തിരുത്താനുള്ള സമയമൊക്കെ ഉണ്ടാകും, സാഹചര്യം കൊണ്ട് തന്നെ തിരുത്താ തിരുത്താനുള്ള സമയം നമ്മൾ കൊടുക്കണം. പക്ഷേ അറിയില്ല, എനിക്കിങ്ങനെ തോന്നുന്നത് എൻ്റെ പേഴ്സണൽ ഇതാണ്. അത് വണ്ടി ഓടിച്ചു എന്നുള്ള സംഗതി പറയുമ്പോൾ ഇത് കണക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് കിച്ചു ഇതൊന്നും ഈ രേണുസുധി കാണിക്കുന്ന സംഗതികളെ തിരുത്താത്തത് എന്ന് ചോദിക്കുന്നതിനുള്ള ഒരു ആൻസറാണ് എനിക്ക് നമുക്കിത് നമ്മൾ ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ പയ്യതൊന്നും വന്ന് ഇവരോട് പറയാത്തത്? ഒരു പക്ഷേ ഇതായിരിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റിയാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ചാൽ ഇത് നമ്മുടെ മെയിൻ ചാനലല്ല, ഗോപ്രോ ചാനലല്ല, ഗോപ്രോ റിയാക്ട്സ് ആണ്. ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.